നമസ്കാരം. ആഭ്യന്തര വകുപ്പിന് നേരെ ഒരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത തരത്തിൽ തെളിവുകൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇപ്പോഴും മൗനം പാലിക്കുന്നത് എന്ന ചോദ്യവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിന്റെ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിൽ നിന്നും പോലീസ് മർദ്ദനത്തിന്റെ ക്രൂരമായ വാർത്തകൾ പുറത്തു വരികയുണ്ടായി. വയനാട്ടിൽ മാസ്ക് ശരിയായി ധരിക്കാത്തയാളുടെ മുഖം പോലീസ് ഇടിച്ച് പരത്തി എന്ന വാർത്തയാണ് ഇന്ന് രാവിലെ വന്നത്. പോലീസിന്റെ ക്രൂരമായ മർദ്ദനം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മൗനം പാലിക്കുന്നത് എന്ന് സതീശൻ ചോദിച്ചു. മുഖ്യമന്ത്രിക്കല്ലേ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല? ആഭ്യന്തര വകുപ്പിന് നേരെ ഒരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? മുഖ്യമന്ത്രി ആരെയാണ് സംരക്ഷിക്കുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്? ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ട മുഖ്യമന്ത്രി ഇതുവരേക്കും കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മറുപടിയൊന്നും പറയാത്തത് എവിടെയാണ് പോയി ഒളിച്ചോടുന്നത്? കസ്റ്റഡി മർദ്ദനങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് യാതൊരുവിധ അഭിപ്രായവുമില്ലേ? ജനങ്ങൾ തിരഞ്ഞെടുത്ത ഭരണകൂടത്തിനെതിരെ ആരോപണങ്ങൾ ആക്ഷേപങ്ങളും ഉയരുമ്പോൾ മറുപടി പറയാനുള്ള ഭരണഘടനാപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നുമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഒളിച്ചോടുന്നത്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ പിന്നെ ആരാണ് ഇതിനെല്ലാം മറുപടി പറയേണ്ടത്? ഡി ജി പി ആണോ? അങ്ങനെയെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ആവശ്യമില്ലല്ലോ. ഡി ജി പി മറുപടി പറഞ്ഞാൽ മതിയെങ്കിൽ ഉദ്യോഗസ്ഥർ ഭരിക്കട്ടെ. മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല എങ്കിലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ലല്ലോ. ഞങ്ങൾ ആരെങ്കിലും മറുപടി പറയാൻ ഒരു ദിവസം വൈകിയാൽ വലിയ ബഹളമാണ്. ഇത്രയും ദിവസമായിട്ടും മുഖ്യമന്ത്രി മറുപടി പറയാതിരുന്നിട്ടും ഒരു മാധ്യമങ്ങൾക്കും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇത്രയും ക്രൂരമായ സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല എന്നതിൽ ഒരു മാധ്യമങ്ങൾക്കും വൈകുന്നേരം ഒരു ചർച്ച പോലുമില്ല. ഇതല്ല എങ്കിൽ പിന്നെ ഏത് കാര്യത്തിനാണ് ഇനി മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ പേടിച്ചോടുന്നത്? എത്രയോടിയാലും മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിക്കുക തന്നെ ചെയ്യും. ശിവൻകുട്ടി അല്ല ഇവിടെ മറുപടി പറയേണ്ടത്. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മാത്രം ഭരിച്ചാൽ മതി. ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മറുപടി പറയേണ്ടത്. ഈ ആരോപണങ്ങളെല്ലാം മാധ്യമങ്ങളൊന്നും കെട്ടിപ്പൊക്കിയതല്ല. വിവരാവകാശ നിയമപ്രകാരം പോലീസ് സ്റ്റേഷനുകളിലെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പ്രതിപക്ഷം കുറെ പോലീസുകാരെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്ന് ഇടിക്കുന്ന ദൃശ്യങ്ങൾ ഉണ്ടാക്കിയതാണോ? അതാദ്യം മന്ത്രി മനസ്സിലാക്കട്ടെ.
ഇങ്ങനെയുള്ളവരൊക്കെ മന്ത്രിയായിരുന്നാൽ എന്താകും സ്ഥിതി? പോലീസിന്റെ ക്രൂരകൃത്യങ്ങളിൽ നടപടി വേണം. വല്ലവന്റെയും മക്കളെയാണ് ക്രൂരമായി തല്ലി ചതയ്ക്കുന്നത്. കൊലയാളികളോടോ ഗുണ്ടകളോടോ ചെയ്യാത്ത ക്രൂരതയാണ് ഇവരോട് ചെയ്യുന്നത്. ടി പി കൊലക്കേസിലെ പ്രതികളെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി പോലീസ് മദ്യം വാങ്ങിക്കൊടുക്കുകയാണ്. എന്നിട്ടാണ് പാവങ്ങളെ തല്ലിച്ചതയ്ക്കുന്നത്. ഇത് പോലീസാണോ അതോ ഗുണ്ടാ സംഘമാണോ? ഗുണ്ടാ സംഘത്തിനും ക്രിമിനൽ സംഘത്തിനും ഒപ്പമാണ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്നത്. അതിന് ആദ്യം മറുപടി പറയട്ടെ. കേരളത്തിലെ മുതിർന്ന നേതാക്കൾ കൂടിയാലോചിച്ച് ഏകകണ്ഠമായിട്ടാണ് തീരുമാനമെടുത്തത്. ആ തീരുമാനം കെ പി സി സി അധ്യക്ഷനാണ് പ്രഖ്യാപിച്ചത്. എല്ലാ കോൺഗ്രസ് നേതാക്കളും ബോധ്യത്തിൽ നിന്നും ആലോചിച്ചെടുത്തതാണ് ആ തീരുമാനം. ഇതിനേക്കാൾ കടുത്ത തീരുമാനമെടുക്കണം എന്നതാണ് ഭൂരിപക്ഷ അഭിപ്രായം. എന്നാൽ എല്ലാവരും ചേർന്നുകൊണ്ടാണ് സസ്പെൻഷൻ നടപടിയെടുത്തത്. ആ അധ്യായം അടച്ചു. അതിനുമേൽ ഇനി ചർച്ചയില്ല. കോൺഗ്രസ് നേതൃത്വം എ ഐ സി സിയുടെ അനുമതിയോടുകൂടിയെടുത്ത അച്ചടക്ക നടപടിയെ കോൺഗ്രസുകാർ ആരും തന്നെ ചോദ്യം ചെയ്യില്ല. ഞാൻ വഴിവിട്ട് ഈ ചെറുപ്പക്കാരനെ സംരക്ഷിച്ചു എന്നാണ് മാധ്യമങ്ങൾ ആദ്യം എന്നോട് പറഞ്ഞത്. ഇപ്പോൾ ചോദിക്കുന്നത് ഈ ചെറുപ്പക്കാരനെ തകർക്കാൻ ഗൂഢാലോചന നടത്തി എന്നാണ്. ഇത് രണ്ടും ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ? പരാതി നൽകിയയാൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. ഇത്തരത്തിലുള്ള നിരവധി നാടകങ്ങളുണ്ടാകും. വി ഡി സതീശൻ എന്ന വ്യക്തി ഒറ്റയ്ക്കല്ല, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൂടിയാലോചന നടത്തിയെടുത്ത തീരുമാനമാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി കെ പി സി സി അധ്യക്ഷൻ പ്രഖ്യാപിച്ചത്. ശബരിമലയിലെ ശ്രീകോവിലിൽ ദ്വാരപാലകരെ പൊതിഞ്ഞിരുന്ന സ്വർണം കോടതിയെ പോലും അറിയിക്കാതെ ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടു. നാൽപ്പത് വർഷത്തെ വാറണ്ടിയുണ്ടായിരുന്ന സാധനം ആറ് വർഷം കഴിഞ്ഞപ്പോൾ ചീത്തയായി. എന്തെല്ലാം ദുരൂഹതകളാണ് ശബരിമലയിലും നടക്കുന്നത്. ശബരിമലയിലെ അയ്യപ്പ സംഗമം സംബന്ധിച്ച് ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഇതുവരെ ആരും മറുപടി പറഞ്ഞിട്ടില്ല. ആചാരലംഘനത്തെ പിന്തുണയ്ക്കുന്ന സത്യവാങ്മൂലം പിൻവലിക്കുമോ? ആയിരക്കണക്കിന് ആളുകൾക്കെതിരായ കേസുകൾ പിൻവലിക്കുമോ? സർക്കാരിന്റെ പത്താം വർഷത്തിൽ ശബരിമലയിലെ മാസ്റ്റർ പ്ലാനും വികസനവും നടപ്പാക്കുമെന്ന് പറഞ്ഞിറങ്ങുന്നത് ആരെ കബളിപ്പിക്കാനാണ്? അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാൻ വേണ്ടിയാണോ? പത്താം വർഷത്തിൽ തത്വമസിയെക്കുറിച്ച് ബോധ്യമുണ്ടാകണമെങ്കിൽ പയ്യന്നൂരിലെ ജ്യോത്സ്യൻ പറഞ്ഞിട്ടാണോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അയ്യപ്പ സംഗമത്തിന് പണം എവിടെ നിന്നാണ് പിരിക്കുന്നത് എന്ന കോടതിയുടെ ചോദ്യത്തിനും മറുപടിയില്ല. നവകേരള സദസ്സിന്റെ കണക്ക് പോലും ഇതുവരേക്കും പുറത്തുവിട്ടിട്ടില്ല. അർബൻ കോൺക്ലേവിന് പത്ത് ലക്ഷം വീതമാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും പിരിക്കുന്നത്. എല്ലാത്തിനും പണപ്പിരിവ് മാത്രമാണ് മുഖ്യം. പ്രത്യേക പിരിവ് സംഘം തന്നെ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നും സതീശൻ കൂട്ടിച്ചേർത്തു. എന്തായാലും അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രി ഉദ്ഘാടകനാകുന്നതിന് മുൻപ് മാലയിട്ട് മല ചവിട്ടി ശരണം വിളിച്ച് അയ്യപ്പനെ കണ്ട് ദർശനം വാങ്ങിയതിനു ശേഷം മാത്രം ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയാൽ മതി എന്ന ഉറച്ച തീരുമാനത്തിലാണ് ജനങ്ങൾ.